ഹലോ ഗെയ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് കുട്ടനാട്ടിലെ ന്യൂയോർക്ക് ഷാപ്പിലേക്കാണ്. മദ്യപിക്കാനായിട്ട് മാത്രം ഷാപ്പിൽ പോകുന്ന ഒരു കാലമല്ലിത്. നല്ല അടിപൊളി ഫുഡ് കഴിക്കാനായിട്ട് കുടുംബത്തോടൊപ്പം ഷാപ്പിൽ പോകുന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഇക്കാര്യത്തിൽ പ്രശസ്തമായ നിരവധി ഷാപ്പുകൾ കേരളത്തിലുണ്ട്. ഇതിൽ പ്രശസ്തമായതാണ് ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലുള്ളത്. അപ്പൊ നമ്മൾ ഷാപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളത്താണ് ന്യൂയോർക്ക് സിറ്റി എന്ന കള്ള് ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. പേരിലെ കൗതുകം തേടിപ്പോയാൽ ഷാപ്പിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അമേരിക്കൻ ജംഗ്ഷനിൽ എത്തിച്ചേരാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എങ്ങനെയാണ് ഈ പേര് കിട്ടിയതെന്ന്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഒത്തിരി വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഷാപ്പിനുള്ളിലെ ഓരോ തട്ടുകൾക്കും അമേരിക്കയിലെ പ്രസിദ്ധമായ നഗരങ്ങളുടെ പേര് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ നേരെ പോയത് കിച്ചണിലേക്കാണ്. അപ്പൊ നമുക്ക് കിച്ചണിലെ കാഴ്ചകളൊന്ന് കാണാം. ചട്ടിയിൽ പറ്റിച്ചെടുക്കുന്ന മീൻകറിക്ക് തുടങ്ങി പൊടിമീൻ വറുത്തതിന് വരെ അടിപൊളി ടേസ്റ്റാണ്. മീൻകറിയും പൊടിമീൻ വറുത്തതും താറാവ് കറിയും തലക്കറിയും നമ്മുടെ നാട്ടിലെ തനി നാടൻ വിഭവങ്ങൾ കഴിക്കണമെങ്കിൽ നമ്മൾ ഷാപ്പിൽ തന്നെ ചെല്ലണം. നാവിൽ വെള്ളമൂറുന്ന സീ ഫുഡ് ഐറ്റംസ് മൊത്തം ഇവിടെ നമുക്ക് കിട്ടും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. രുചി അറിഞ്ഞ് നിരവധി പേരാണ് ദൂരത്ത് നിന്ന് പോലും ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് എത്തുന്നത്. സൺഡേ ദിവസം അതിന് നല്ല തിരക്കാണ്. അപ്പൊ നമുക്ക് ഈ ചേട്ടനോട് ഇവിടുത്തെ കാര്യങ്ങൾ ചോദിക്കാം.
നല്ല തിരക്കും കാര്യങ്ങളും.
ആ, നല്ല തിരക്കാണ്. നല്ല ഫുഡെന്ന് പറഞ്ഞാൽ കഴിക്കാണ്ട് കപ്പ, അപ്പം, പൊറോട്ട, പാൽക്കപ്പ, പുഴുക്ക്.
എന്തൊക്കെയാ ഫുഡ് ഉള്ളത്? സ്പെഷ്യലായിട്ട്?
സ്പെഷ്യലായിട്ട് ചില ഓരോ ദിവസം ഓരോ ഐറ്റങ്ങൾ മാറും, ചിലപ്പോൾ മാറും, കിട്ടുന്നതനുസരിച്ചാണ്. പിന്നെ കറിയായിട്ട് ബീഫ് കറി, ബീഫ് ഫ്രൈ, താറാവ്, പന്നി, കക്കാറച്ചി, മീൻകറി, പൊടിമീന്, ചെമ്മീന്, ഞണ്ട്, കണവ, മുയല്, പിന്നെ കരിമീന്, കാരി, വരാല്, പിന്നെ കല്ലുമ്മേക്ക.
എത്ര മണി വരെ ഉണ്ടാകും?
9 മണി വരെ.
രാത്രി 9
9 മണി വരെ. പിന്നെ ഇപ്പോഴത്തെ എല്ലാ ഐറ്റങ്ങളെല്ലാം വെച്ചിരിക്കുന്നുണ്ട്, ഐറ്റങ്ങളെല്ലാം.
ഇതെല്ലാം എടുത്തിട്ടുണ്ട്.
ആ.
നല്ല തിരക്കാണ്.
ആ, ഇന്ന് സൺഡേ കാരണം നല്ല തിരക്കാണ് സൺഡേ.
എല്ലാ ദിവസവും ഇങ്ങനെയാണോ?
എല്ലാ ദിവസവും ഇത് തന്നെ മെനു ആയിരിക്കും.
അപ്പൊ ഈ ചേട്ടൻ പറയുന്നത് രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഇതിന്റെ പ്രവർത്തന സമയം. അത്രയും സമയം തന്നെ നല്ല തിരക്ക് തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ കിച്ചണിലെ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഞാൻ പൊറോട്ടയും താറാവ് കറിയായിരുന്നു കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ എല്ലാവരും ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് എത്തണം. അടിപൊളി ടേസ്റ്റുള്ള ഫുഡാണ്. ഞാൻ പേരൊരിക്കൽ കൂടി പറയാം, ന്യൂയോർക്ക് സിറ്റിയാണ്. നാവിൽ രുചിയൂറുന്ന അടിപൊളി ടേസ്റ്റി ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ എത്തണം. ചമ്പക്കുളത്തെ അടിപൊളി ടേസ്റ്റിൽ സീ ഫുഡ് കിട്ടുന്ന ഒരു കള്ള് ഷാപ്പാണ് ന്യൂയോർക്ക് സിറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും ബൈ.